പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾക്കിപ്പം ഏകദേശം ഒരു അൻപത് ശതമാനം അല്ല ഒരു അറുപത് ശതമാനത്തോളം വിലക്കുറവിൽ നമ്മൾക്ക് മരുന്നുകളൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഇതിനു മുമ്പും ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് jan aushadhi kendra എന്നുള്ള ഈ മെഡിക്കൽ സ്റ്റോറുകളെല്ലാം നമ്മളുടെ കുറച്ച് നാട്ടിൻ പുറത്ത് കുറച്ച് റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളിലോട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പം മിക്കവാറും എല്ലാ മുക്കിലും മൂലയിലും ഈ രീതിയിലുള്ള മെഡിക്കൽ ഷോപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. മെഡിസിനൊക്കെ നല്ല രീതിയിലുള്ള വിലക്കുറവുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ടാബ്ലറ്റ്സുകൾ പരിചയപ്പെടുത്താം. ഇതൊന്നും മെഡിസിൻസ് അല്ല, ഇതെല്ലാം സപ്ലിമെൻറ്റ്സ് ആണ്. മെഡിസിൻസ് ഒന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. മെഡിസിൻസിനും നല്ല വിലകളൊക്കെ ഉണ്ട്. ഈ സപ്ലിമെൻറ്റ്സ് വാങ്ങിയപ്പോൾ കിട്ടിയ അനുഭവങ്ങൾ, അതായത് വില കുറവ് നമ്മൾക്കിവിടെ നോക്കി തന്നെ കാണാം. അതേപോലെ തന്നെ കടകളിൽ നമ്മൾക്ക് ഇതിനൊക്കെ എത്ര രൂപയാകുമെന്ന് നമ്മൾക്ക് ഏകദേശം ഒന്ന് നോക്കാം. അതേപോലെ തന്നെ ഞാനിവിടെ ബില്ലും കാണിച്ചു തരാം. ആദ്യം തന്നെ പറയാനുള്ളത്, ഇത് മറ്റുള്ള മെഡിസിനുമായിട്ട് ഈ jan aushadhi മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുന്ന മെഡിസിൻസും അതേപോലെ തന്നെ നമ്മൾ ഇതുവരെ വാങ്ങിച്ചുകൊണ്ടിരുന്ന മെഡിസിൻസുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു വ്യത്യാസവുമില്ല. ചിലപ്പം ഇത് സിങ്കോവിറ്റിൻ്റെ ടാബ്ലറ്റാണ്. സിങ്കോവിറ്റ് എന്ന് അതിൻ്റെ പേരിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. പക്ഷേ അതിൻ്റെ കണ്ടൻറ്റ്, ഓരോ ടാബ്ലറ്റിൻ്റെയും കണ്ടൻറ്റ് ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് വളരെ കൃത്യമാണ്. എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ അടുത്ത് സാധാരണ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച സിങ്കോവിറ്റിൻ്റെ ഉണ്ടെങ്കിൽ ഇതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. ഞാനങ്ങ് നോക്കിയായിരുന്നു. കൃത്യം എന്താണോ കണ്ടൻറ്റ് വേണ്ടത് അതാണ് ഓരോ ടാബ്ലറ്റിൻ്റെയും കണ്ടൻറ്റ്. ഇത് ന്യൂറോബയോണാണ്. ന്യൂറോബയോണിൻ്റെ നോക്കുക, പേരിൽ കുറച്ച് വ്യത്യാസമുണ്ട്. സ്റ്റാർട്ടിങ്ങൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ അതിൻ്റെയും കണ്ടൻറ്റ് സെയിമാണ്. കണ്ടൻറ്റ് ഇവിടെ സെയിമാണ്. നമ്മളിവിടെ ഒരു ഗവൺമെൻറ് ആശുപത്രിയിലെ ഡോക്ടറുമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനുമുമ്പ് വേറെ ഈ ബി പിയുടെ ഷുഗറിൻ്റെയൊക്കെ ഗുളിക കൊണ്ടുപോയി കാണിച്ച് ചോദിച്ചായിരുന്നു. നമ്മൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിക്കുന്നതാണല്ലോ നല്ലത്. ആ രീതിയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇതിൻ്റെ കണ്ടൻറ്റിൽ യാതൊരുവിധ വ്യത്യാസവും ഉണ്ടായിരിക്കത്തില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം എന്നാണ്. അപ്പോൾ ഇതിൻ്റെ വില നമ്മൾക്ക് നോക്കാം. സിങ്കോവിറ്റിന് ഇവിടെ കാണുന്നത് നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. ഇതിപ്പോൾ നമ്മൾ മറ്റുള്ള കമ്പനികളൊക്കെ വാങ്ങുവാണെങ്കിലും നൂറ്റി അമ്പത്തി നൂറ് രൂപ, അതായത് നൂറ്റി അമ്പത്തഞ്ച് നൂറ്റി ഇരുപത് രൂപയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതിനു മുമ്പ് വാങ്ങിച്ചപ്പോൾ നൂറ്റി ഇരുപതായിരുന്നു. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റും ഒരുപാടുണ്ട്, ഇരുപത്താറ് വരെയുണ്ട്. അപ്പോൾ സിങ്കോവിറ്റിന് നമ്മൾക്ക് വന്നിട്ടുള്ള വില വെറും അമ്പത്തഞ്ച് രൂപ മാത്രമാണ്. പതിനഞ്ച് ടാബ്ലറ്റാണിത്. പിന്നെ ന്യൂറോബയോണോ, ഇതെല്ലാം മെഡിസിൻസ് അല്ല. മെഡിസിൻസ് നമ്മൾക്ക് യൂട്യൂബിൽ കാണിക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം സപ്ലിമെൻറ്റ്സ് ആണ്. ഇത് ഇത് മെഡിസിൻസ് അല്ല എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം സപ്ലിമെൻറ്റ്സ് മാത്രമാണ്. സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നവരും ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം സപ്ലിമെൻറ്റ്സ് കഴിക്കുക. ഇത് മുപ്പതെണ്ണമാണ്, അൻപത്തിയഞ്ച് രൂപയാണെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ന്യൂറോ ഇത് മുപ്പത്തി രണ്ട് രൂപയായിട്ടുള്ളൂ നമ്മൾക്ക് മുപ്പത് ടാബ്ലറ്റിന്. അതേപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റാണത്. ഇതിലെഴുതിയിരിക്കുന്നത് ഇയുടെ കണ്ടൻറ്റ് അറിയാമല്ലോ, കൃത്യമായിട്ട് കണ്ടൻറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ അധികം വേറെ കണ്ടൻറ്റുകളൊന്നുമില്ല, രണ്ട് മൂന്ന് കണ്ടൻറ്റുകളൊക്കെ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വില ഇരുപത്തി മൂന്ന് രൂപയാണ്. നമ്മൾക്ക് ബില്ലിൽ വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് രൂപ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പത്തെണ്ണം പത്തും ഇരുപതെണ്ണം വാങ്ങിയിട്ടുണ്ട്, രണ്ട് സ്ട്രിപ്പ് വാങ്ങിയിട്ടുണ്ട്. നാൽപ്പത്തി നാല് രൂപയായിട്ടുണ്ട്. മൊത്തത്തിൽ എനിക്ക് എൺപത്തി ഏഴ് രൂപയായിട്ടുള്ളൂ. അപ്പോൾ ഈ jan aushadhi കേന്ദ്രയിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കുവാണെങ്കിൽ പലർക്കും പല സംശയങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ള മരുന്നാണ്, മറ്റേ സാധാരണ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന മരുന്നുകളാണെങ്കിൽ ഇതിൻ്റെ പാക്കിങ്ങിൽ അത്ര സൗന്ദര്യമൊന്നുമില്ല, ഉണ്ടോ, അത്ര ഒരു കാണാൻ ഒരു വലിയൊരു സുഖമൊന്നും കാണത്തില്ല. അതും അല്ലെങ്കിൽ പാക്കിങ്ങിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ചില ഇഞ്ചക്ഷൻസോ അങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പം ചില പാക്കിങ്ങിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തന്നെ ഈ പേരിൽ അങ്ങനെ സിങ്കോവിറ്റ് എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കത്തില്ല, കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്, എല്ലാത്തിനും ഉണ്ടാവും. ഇതുണ്ട്, ഇതിന് ന്യൂറോബയോ ന്യൂറോബയോൻ്റെ ടാബ്ലറ്റാണ്, അതിനുമുണ്ട്. അപ്പോൾ ഈ തരത്തിലുള്ള ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും ഇതിൻ്റെ കണ്ടൻറ്റുകളൊക്കെ സെയിം ആയിരിക്കും. അപ്പോൾ വില കുറഞ്ഞ മരുന്നാണ്, ഇത് കൊള്ളത്തില്ല എന്ന് വിചാരിച്ചൊന്നും ആരും വാങ്ങിക്കാതിരിക്കേണ്ട. നമുക്ക് വളരെ ഇപ്പം അറുപത് ശതമാനം എന്ന് പറയുകയാണെങ്കിൽ അമ്പതൊന്നും അല്ല, അതിൽ കൂടുതൽ. ഇപ്പം ഇതിൻ്റെ വില നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിന് എന്തായാലും നൂറ് രൂപ കൂടുതലാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ. ഇത് നമ്മൾക്ക് അൻപത്തി അഞ്ച് രൂപയായിട്ടുള്ളൂ സിങ്കോവിറ്റിന്. ഇത് പതിനഞ്ച് ടാബ്ലറ്റാണ്. അപ്പോഴും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇത് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടി, ഒരു മാക്സിമം ഇതിൻ്റെ വിലയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആരും സ്വന്തമായിട്ട് മരുന്നുകളൊക്കെ വാങ്ങി അവരവരുടെ ഇഷ്ടത്തിന് വാങ്ങി ഉപയോഗിക്കാതിരിക്കുക.